Welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പ്രീമിയം കളക്ഷനിൽ വരുന്ന ബൗട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള ജയ്പൂരി ഹെവി റയോൺ മെറ്റീരിയൽ വരുന്ന സിംഗിൾ കുർത്തീസാണ് കേട്ടോ. നമ്മുടെ ഗിവേ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗിവേൻ്റെ ഡീറ്റെയിൽ അറിയാൻ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഡയമണ്ട് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല വി നെക്കാണ്, ട്രെൻഡി ആയിട്ടുള്ള വി നെക്കാണ്. അതും നല്ല സീക്വൻസ് വർക്കും ജെറി വർക്കും ത്രെഡ് വർക്കും കൂടെ വന്നിട്ടുള്ള വി നെക്കാണ് കേട്ടോ. അതുപോലെ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഇത് ഹാൻഡ് വാഷാണ്, കെയർ ചെയ്ത് കഴുകുക എങ്കിലും ഇത് അങ്ങനെ പെട്ടെന്ന് പോകുന്ന പ്രിൻ്റല്ല, നല്ല ക്വാളിറ്റി പ്രിൻ്റാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് കഴുകി കഴിഞ്ഞാലൊന്ന് ചുരുങ്ങി പോകുന്ന, അങ്ങനെ ഇസ്തിരി ഇടേണ്ട ആവശ്യമൊന്നും വരാത്ത നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ MRP rate വരുന്നത് 799ആണ്. 799 രൂപ MRP rate. നമ്മുടെ ഈദ് ഓഫർ ഉള്ളത് കൊണ്ട് നമുക്ക് വെറും 399 രൂപ മാത്രമേ വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളെ, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, 3/4 സ്ലീവാണ് വരുന്നത്. നമ്മുടെ ലെഗിൻസ് അതുപോലെ ജീൻസ് ഒക്കെ വെയർ ചെയ്യുന്നവർക്കും അതേപോലെ പാൻറ്റ് ഷോളൊക്കെ വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കൊക്കെ സിംഗിൾ മാത്രം മാറ്റി മാറ്റി ടോപ്പ് യൂസ് ചെയ്യണം എന്ന് താല്പര്യമുള്ളവർക്കൊക്കെ നല്ല റിച്ച് ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസുകളാണ് ഇന്ന് ഫുള്ളും കാണിക്കുന്നത് കേട്ടോ. എന്നാൽ വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള ഐറ്റംസും ആണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ഹെവി റയോൺ മെറ്റീരിയൽ, നല്ല സുഖമുള്ള ഹെവി റയോൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻറ്റ് അങ്ങനെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ്. ഇതെല്ലാം ലിവ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. കണ്ടോ, ലിവ സർട്ടിഫൈഡ് ആണ്. ലിവ ബ്രാൻഡ് അല്ല, ലിവ സർട്ടിഫൈഡ് എന്ന് പറയുമ്പോൾ മെറ്റീരിയൽ ചെക്ക് ചെയ്യാൻ കൊടുക്കുമ്പോൾ ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ടായിട്ട് തരുന്നതാണ് ലിവ സർട്ടിഫൈഡ്. ഇതിന് ഷോ ബട്ടൺ വരുന്നുണ്ട്. നെക്കാണ്, ചൈനീസ് നെക്കാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവാണ്. വേണമെങ്കിൽ ഒന്ന് സ്റ്റിച്ച് അയച്ചു കഴിഞ്ഞാൽ ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് കൂട്ടാൻ പറ്റും. അങ്ങനെയുള്ള വീതിയിൽ വരുന്നുണ്ട് കേട്ടോ സ്ലീവിൻ്റെ എൻഡിൽ. അതുപോലെ ഒരു ബട്ടണും വരുന്നുണ്ട് കേട്ടോ സ്ലീവിൽ. ഇതിൻ്റെ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പ്രിൻ്റ് തന്നെയാണ് ബാക്ക് പോർഷനിൽ വരുന്നത് കേട്ടോ. എന്താ സുഖം എന്നറിയാം വെയർ ചെയ്യാൻ. കണ്ടോ, ഇതും നല്ല ലിവ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഹെവി റയോൺ മെറ്റീരിയൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ്. കണ്ടില്ലേ, ലിവ സർട്ടിഫൈഡ്. നെക്ക് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നെക്ക്. ഷോ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. ആ ഷോ ബട്ടണ് കണ്ടോ, ഇങ്ങനെ ഷോ ബട്ടണ് ഇടാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് കേട്ടോ. വെറും 799 രൂപ MRP rate. ഈ ഓഫറിൽ നിങ്ങൾക്ക് വെറും 399 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് 80 രൂപ. സ്ലീവ് കണ്ടോ, 3/4 സ്ലീവാണ് കേട്ടോ. ഇതിനും വീതി കൂട്ടണമെങ്കിൽ വീതി കൂട്ടാം കേട്ടോ, അവിടെ വീതിയിൽ വരുന്നുണ്ട്. നമ്മുടെ ഗിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ 500 രൂപയുടെ മുകളിലുള്ള പർച്ചേസിന് നമ്മുടെ ഗിവേയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെറും 399 രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഗിവേയിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ 2 കുർത്തീസ് വാങ്ങിച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ കുറവ് വരികയും ചെയ്യും, ഗിവേയിൽ പങ്കെടുക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ നല്ല റിച്ച് ലുക്കിൽ നല്ല ബൗട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള പ്രീമിയം കളക്ഷൻ വരുന്ന കുർത്തീസ് വെയർ ചെയ്യാൻ കഴിയുകയും ചെയ്യും. ഇത് നല്ല പ്രീമിയം കളക്ഷൻ വരുന്ന ബൗട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ.
കണ്ടോ, നല്ലൊരു സുഖമുള്ള മെറ്റീരിയലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ്. ഷോ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, അല്ലെ നെക്ക് കണ്ടോ, ഷോ ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ നെക്കും ചൈനീസ് നെക്ക് തന്നെയാണ് കേട്ടോ. ഇതിനെല്ലാം നല്ല പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പോക്കറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചാണ് വരുന്നത്. ഇതിനൊന്നും ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. കണ്ടോ, ഈ നെക്ക് കണ്ടോ, ചൈനീസ് നെക്കാണ് ഇതിന് വരുന്നത്. ഇതും ഹെവി റയോൺ മെറ്റീരിയലാണ്. ഇതിൽ കാണിക്കുന്ന എല്ലാം ജയ്പൂരി ഹെവി റയോൺ മെറ്റീരിയലും ലിവ സർട്ടിഫൈഡ് ആയിട്ടുള്ള മെറ്റീരിയലിൽ വരുന്ന കുർത്തീസാണ് കേട്ടോ. നിങ്ങൾക്കിങ്ങനെ പാൻറ് ഷോൾ മാറ്റിയിട്ട് ടോപ്പുകൾ ഇങ്ങനെ മാറ്റം ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അടിപൊളി റിച്ച് ലുക്കിൽ വെയർ ചെയ്തിട്ട് നല്ല സുഖത്തിൽ അങ്ങനെ പോകാം. അത്രയ്ക്ക് നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഈ മെറ്റീരിയൽ. 799 രൂപേൻ്റെത് 399 രൂപ മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം വാങ്ങിച്ചോളൂ, ഗിവയിൽ പങ്കെടുത്തോളൂ, ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് നേടാൻ ശ്രമിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ പുതിയ ഓരോ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക കേട്ടോ. നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കണമെങ്കിൽ 500 രൂപയുടെ മുകളിലെ ഓരോ പർച്ചേസിനും പങ്കെടുക്കാം. അതുകൊണ്ട് രണ്ട് എണ്ണം പർച്ചേസ് ചെയ്തോളൂ, ഗിവേയിൽ പങ്കെടുത്തോളൂ, ഡയമണ്ട് നേടിക്കോളൂ. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യൂ. ഇത്ര ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻ വരുന്ന ബൗട്ടിക് കുർത്തീസ് കിട്ടാൻ വേണ്ടി എല്ലാവരും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് അവരും വാങ്ങി 1K customers ആക്കാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. 1K customers ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ നറുക്കെടുക്കുകയും ഡയമണ്ട് ഗിഫ്റ്റായിട്ട് നൽകുകയും ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഡയമണ്ട് ഗിഫ്റ്റ് നൽകുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് ഇതിൽ ചെക്ക് ചെയ്തിട്ട് ആ വീഡിയോസ് കാണാവുന്നതാണ്. നറുക്കെടുക്കുന്ന വീഡിയോയുമുണ്ട്, നറുക്കെടുത്തതിന് ശേഷം ഗിഫ്റ്റ് കൈമാറുന്ന വീഡിയോയുമുണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പറ്റുമെന്നും ഹൈലൈറ്റ് മാളിലേക്ക് റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ് കേട്ടോ. PhonePe, account through, cash on delivery ഇങ്ങനെയെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ കൺഫേം ചെയ്യുക. കണ്ടില്ലേ, ഇതിനൊക്കെ നല്ല പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, പോക്കറ്റ് കേട്ടോ. നേരത്തെ കാണിക്കുമ്പം ഈ പോക്കറ്റ് കാണിക്കാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് നമ്മളൊന്നും കൂടെ ഇതിൻ്റെയൊക്കെ പോക്കറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. വയസ്സായ ടീച്ചേഴ്സിനും എല്ലാം യൂസ് ചെയ്യാം. അബായുടെ താഴെ യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ജീൻസ്, ലെഗിൻസ് അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ കൂടെ വെയർ ചെയ്താൽ നല്ലൊരു കിട്ടും, നല്ലൊരു റിച്ച് ലുക്ക് കിട്ടുന്ന നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. പുതിയ വീഡിയോയുമായി കാണാം. Thanks, very very thanks.